Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയത് മുതൽ വല്ലാത്തൊരു ടെൻഷനിലും വെപ്രാളത്തിലും ഒക്കെ തന്നെയാണ് ആലീസും ആലീസിന്റെ ഭർത്താവും. ഇവരെന്താ ഇങ്ങനെയെന്ന് ഹരി അമ്മാവനോട് ചോദിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളില്ലാത്തതല്ലേ, കുറേ നാള് വീണയോടൊപ്പം നടന്നതല്ലേ, അതുകൊണ്ടായിരിക്കാം എന്നൊക്കെ അമ്മാവൻ പറയുന്നു. കുഞ്ഞിന്റെയും വീണയുടെയും കാര്യം എന്താവുമെന്നോർത്ത് ടെൻഷനിലാണ് ഹരിയും. ശേഷം കാണിക്കുന്നത് കൈവേദന കൊണ്ട് ഒരുപാട് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിത്യ. മോളെ എന്ന് വിളിച്ചുകൊണ്ട് അച്ഛൻ അവിടേക്ക് വന്നു. എന്താ അച്ഛാ എന്ന് പറഞ്ഞ് പെട്ടെന്ന് കണ്ണുനീരൊക്കെ തുടച്ച് അവിടെ എണീറ്റ് നിൽക്കുകയാണ് നിത്യ. മോളെന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്, അവിടെ അത്രയും പരിപാടി നടക്കുമ്പോൾ? ഇത് കേട്ട് നിത്യ പറയുന്നുണ്ട്, ഞാനങ്ങോട്ട് വരാൻ തുടങ്ങുമായിരുന്നു അച്ഛാ. ഫംഗ്ഷന് വേണ്ടി ജ്യോതിയാണ് എന്നെ മേക്കപ്പ് ചെയ്തത്. പെട്ടെന്ന് എന്തോ ഒരു ചൊറിച്ചിൽ പോലെ, അങ്ങനെ കഴുകാൻ വേണ്ടി ഞാൻ ഇവിടേക്ക് വന്നതാണെന്ന് നിത്യ പറയുന്നു. അച്ഛൻ ഇങ്ങോട്ട് വരില്ല എന്ന് കരുതിയ മോള് മോൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അച്ഛൻ്റെ വിഷമങ്ങളെല്ലാം പോയി. മോളോട് ഒരു ദേഷ്യവുമില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നത് കാണുമ്പോഴും സുജാതയും രഘുവും മോളോട് കാണിക്കുന്ന ആ സ്നേഹവും പരിഗണനയും ഒക്കെ കാണുമ്പോൾ അച്ഛന് വല്ലാത്തൊരു സന്തോഷമാണ്. എന്തായാലും മോൾ ഇവിടെ നിൽക്കണ്ട, വാ താഴേക്ക് പോകാം, നമുക്ക് എല്ലാവർക്കും നമുക്ക് രണ്ടുപേർക്കും താഴേക്ക് പോകാം എന്ന് പറഞ്ഞ് നിത്യ താഴേക്ക് വിളിക്കുകയാണ് അച്ഛൻ. നീയല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട ആള് എന്നൊക്കെ അച്ഛൻ പറയുമ്പോൾ നിത്യ പറയുന്നു, അച്ഛാ അച്ഛൻ എന്നോട് ക്ഷമിക്കണം, അന്ന് അച്ഛൻ്റെ ബുദ്ധിമുട്ടുകളോർത്ത് ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് അച്ഛൻ്റെ നെഞ്ചിൽ കിടന്ന് കരയുകയാണ് നിത്യ. എൻ്റെ മോൾക്ക് ദൈവം ഒരു കുറവും വരുത്തില്ല, സന്തോഷമുള്ള ജീവിതമായിരിക്കും മോൾക്ക് തരുന്നത് എന്നൊക്കെ ഇങ്ങനെ അമ്മാവൻ അച്ഛൻ പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ രണ്ടുപേരും കൂടി ഇങ്ങനെ കരയുന്നത് കാണുമ്പോൾ മോശമാണ്, നമുക്ക് താഴേക്ക് പോകാം എന്ന് പറഞ്ഞ് നിത്യം കൂട്ടി അച്ഛൻ താഴേക്ക് പോകുന്നു. അതിനു മുന്നേ തന്നെ ജീവൻ താഴേക്ക് ഇറങ്ങി വരുന്നു. ജീവനെ കണ്ടപ്പോൾ തന്നെ രഘുവിന്റെ ആ ഭാവവ്യത്യാസം സുജാത ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഈ സമയം സാറ എല്ലാവരോടുമായി പറയുന്നു, എനിക്ക് ദമ്പതികളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എല്ലാവരും ഇങ്ങോട്ട് നിന്നേ. അങ്കിൾ, ഞങ്ങൾക്ക് ഈ കല്യാണത്തിനെ കുറിച്ച്, ഞങ്ങൾ സിംഗിൾസിന് കല്യാണത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരണം എന്ന് അങ്കിളിനോടും ആന്റിയോടും ചോദിക്കുകയാണ് സാറ. എന്താണ് ഞാൻ പറയേണ്ടത് എന്നൊക്കെ ഇങ്ങനെ രഘു പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ സുജാത പറയുന്നുണ്ട്, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കൊടുക്ക് രഘുവേട്ടാ. ഇടയ്ക്ക് ജീവനെ ഒന്ന് നോക്കിയിട്ട് രഘു പറയാൻ തുടങ്ങുന്നു. ഒരാളെ ഒന്ന് നോക്കണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ബുദ്ധിമുട്ട് കാണില്ല, അതുപോലെ ആയിരുന്നില്ല ഞങ്ങളന്ന്. കല്യാണം കഴിപ്പിച്ച് നിൽക്കുന്ന പെണ്ണിനെ ഒന്ന് നോക്കിയാൽ അപ്പോൾ വരും നൂറ് കമന്റുകൾ. അമ്മാവനും നിത്യ സോറി അച്ഛനും നിത്യയും അവിടേക്ക് ഇറങ്ങി വരുന്നു. എൻ്റെ മോളെ വിശേഷിച്ച് എന്ത് പറയാനാ, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ആദ്യരാത്രിയിൽ ഭാര്യയ്ക്കും ഭർത്താവിനും പ്രത്യേകിച്ച് പറയാൻ കാരണങ്ങൾ ഒന്നും ഉണ്ടാകില്ല. കാണുന്ന അന്ന് മുതൽ ഫോണിലൂടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർത്തിട്ടുണ്ടാകും. പക്ഷേ നിങ്ങൾ ഈ സദാനന്ദൻ ചേട്ടനോട് ഒന്ന് ചോദിച്ചു നോക്ക്, എത്ര കാലമായാലും പറയാത്ത കാര്യങ്ങളും അറിയാത്ത കാര്യങ്ങളും ഒരുപാട് കാണും ഭാര്യയോട്. സത്യം പറഞ്ഞാൽ ഒരു ദാമ്പത്യത്തിന്റെ സുഖവും സ്നേഹവും ഒക്കെ അത് തന്നെയാണ്. ഇനി ഇതിൽ കൂടുതൽ എന്നോടൊന്നും ചോദിക്കരുത് മോളെ എന്നൊക്കെ ജീവനെ നോക്കിയിട്ട് രഘു പറയുന്നുണ്ട്. ആന്റി, ആന്റിയുടെ വകയായിട്ട് ഇനി എന്താണെന്ന് സാറ് ചോദിക്കുമ്പോൾ സുജാത പറയുന്നുണ്ട്, പണ്ട് ജീവനെയും ജ്യോതിയും തല്ലാൻ വെച്ചിരുന്ന ഒരു ചൂരൽ അകത്തിരിപ്പുണ്ട്, എൻ്റെ വകയായിട്ട് ഞാൻ അതെടുത്തോണ്ട് വരാം. ഇത് കേട്ട് എല്ലാവരും ചിരിക്കുന്നു.
ഈ സമയം മനുവിന്റെ ഫ്രണ്ട് മനുവിനോട് പറയുന്നു, എടാ മനു, എല്ലാവരും ഉണ്ട് ഇപ്പോൾ. ഈ സമയത്ത് നീ ജ്യോതി വിളിച്ച് മാറ്റി നിർത്തി നീ അവളോട് കാര്യം പറയേ, അത് വേണോ എന്ന് മനു ചോദിക്കുമ്പോൾ വേണമെന്ന് ആ പയ്യൻ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ജ്യോതിയോട് പതിയെ ആരുടെയും കണ്ണിൽപ്പെടാതെ തന്നെ മനു ഇങ്ങനെ പറയുന്നുണ്ട്, വാ അങ്ങോട്ട് മാ അങ്ങോട്ട് വാ പറയാമെന്നൊക്കെ. അങ്ങനെ ജ്യോതിയും മനുവും ആദ്യം മനു മുകളിലേക്ക് പോയി, പിന്നീട് ജ്യോതിയും മുകളിലേക്ക് പോയി. ഇവർക്കിട്ടൊരു പണി കൊടുക്കാൻ തന്നെയാണ് മനുവിന്റെ ഫ്രണ്ട് അങ്ങനെ പറഞ്ഞത്. ഈ സമയം സുജാത അമൃതയോട് ചോദിക്കുന്നുണ്ട്, അമൃത എന്താ മിണ്ടാതെ നിൽക്കുന്നത്? ഇത് കേട്ട് അമൃത പറയുന്നു, ഇല്ല ആന്റി, നിങ്ങളുടെ സ്നേഹം കണ്ട് ഞാൻ ഇങ്ങനെ നിന്നു പോയതാണ്. അമൃതയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാൻ കേട്ടോ എന്നൊക്കെ സാറ പറയുമ്പോൾ ജീവൻ അമൃതയെ നോക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ശ്രുതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ജീവേട്ടനും നിത്യേച്ചിക്കും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പറയാം. അവരുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ സത്യസന്ധമായി വിളിച്ചു പറയാൻ ഇത് നമുക്കൊരു വേദിയായിട്ടങ്ങ് കൊടുക്കാമെന്നും പറയുന്നു. നിത്യേച്ചിക്ക് പറയാനുള്ളത് നിത്യേച്ചി പറയേ എന്ന് ശ്രുതിയും പറയുന്നുണ്ട്. എനിക്കൊന്നും പറയാനില്ല എന്ന് നിത്യയും പറയുന്നു. ഇന്ന് അച്ഛൻ്റെയും അമ്മയുടെയും ദിവസമല്ലേ, അത് അവരിൽ തുടങ്ങി അവരിൽ അവസാനിച്ചോട്ടെ എന്നൊക്കെ നിത്യ പറയുമ്പോൾ സാറ ജീവനോട് ചോദിക്കുന്നുണ്ട്, അല്ല ജീവൻ എന്തെങ്കിലും പറയാനുണ്ടോ? എന്നാൽ ജീവൻ പറയുന്നു, എനിക്ക് പറയാനുള്ളതൊക്കെ നിത്യ പറഞ്ഞു, അത് മതി. ബില്ലടയ്ക്കാനായിട്ട് ഹരിയും അമ്മാവനും കൂടി ബില്ലിംഗ് സെക്ഷനിലേക്ക് വന്നിരിക്കുന്നു. അവിടെ ബിൽ പേയ്മെന്റ് പേ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ അവർ പറയുന്നുണ്ട്, വീണയുടെ ബില്ലെല്ലാം പേ ചെയ്തിരിക്കുകയാണ്, പേര് സംയുക്ത എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സംയുക്ത അവിടെ നിൽക്കുന്നു. ബില്ല് ഞാൻ അടച്ചു ഹരി എന്ന് സംയുക്ത പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, ബില്ലെന്തിനാ സംയുക്ത അടച്ചത് എന്ന്, ആരടച്ചാലെന്താ, അവർക്ക് പണം കിട്ടിയാ പോരെ എന്ന് സംയുക്ത പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ലേബർ പേഷ്യന്റിന് എന്താണ് വാങ്ങിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കഴിക്കാനും, പിന്നെ ഇത് കുഞ്ഞിനുള്ള സാധനങ്ങളാണ് എന്നൊക്കെ സംയുക്ത പറയുന്നു. അവർ ചോദിച്ചാൽ ഓടേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ സംയുക്ത പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, അല്ല മോളെ, ഇത് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ. ഇത് കേട്ട് വീണ്ടും സംയുക്ത പറയുന്നുണ്ട്, എനിക്ക് ഇതൊരു ബുദ്ധിമുട്ടേ ഇല്ല, ഇതാരായാലും ചെയ്താ പോരെ. ഹരിയെ മാറ്റി നിർത്തി സംയുക്ത പറയുന്നു, ഹരി, വീണയുടെ കുഞ്ഞിനെ കാത്തിരിക്കുന്നത് ഞാൻ കണ്ടു, അത് വീണയുടെ കുഞ്ഞാണ്, വീണയുടെ മാത്രം കുഞ്ഞ് എന്ന് പറഞ്ഞ് സംയുക്ത അകത്തേക്ക് പോകുന്നു. അമ്മാവൻ അവിടേക്ക് വന്ന് എന്താ മോനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഹരി പറയുന്നുണ്ട്, ഇത് ശരിയാവില്ല അമ്മാവ, വീണയുടെ കാര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടതിനാ അവൾ ചെയ്യുന്നത് സഹായത്തിന്റെ പേരിൽ കാണിക്കുന്നത് വെറും വേഷം കെട്ടലാണ്. നമ്മളെന്താ ഒന്നും ചെയ്യാൻ പ്രാപ്തിയില്ലാത്തവരാണോ? അവര് ബില്ലടച്ചതിനും സാധനം വാങ്ങിച്ചതിനും കൃത്യമായി കണക്ക് വെച്ചോ, നമ്മൾ ഇറങ്ങുമ്പോൾ എല്ലാം തിരിച്ചു കൊടുക്കാം, ഇപ്പോൾ ഒരു സംസാരം വേണ്ട എന്നും അമ്മാവൻ പറയുന്നു. അങ്ങനെ ദേഷ്യത്തിൽ ഹരി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതേ സമയം മനുവും ജ്യോതിയും കൂടി സംസാരിക്കുകയാണ്. ജ്യോതി, അന്ന് താൻ എന്നോട് പറഞ്ഞില്ലേ തനിക്കാരെയോ ഇഷ്ടമാണെന്ന്, അതാരാണെന്ന് മനു ചോദിക്കുമ്പോൾ ഇതാണോ കാര്യമെന്ന് ചിരിച്ചുകൊണ്ട് ജ്യോതി പറയുന്നു. അതെന്തിനാ മനു അറിയുന്നത്, അത് എൻ്റെ പേഴ്സണൽ കാര്യമല്ലേ എന്ന് ചിരിച്ചുകൊണ്ട് ജ്യോതി പറയുമ്പോൾ ശരി, അങ്ങനെ അറിയണമെങ്കിൽ ഞാൻ അറിയുന്നില്ല എന്നൊക്കെ മനുവും പറയുന്നു. അങ്ങനെ വാടിപ്പോകല്ലേ, ഞാൻ പറയാമെന്ന് ജ്യോതി മനുവിനോട് പറഞ്ഞു. എന്തിനാടോ അത് പിന്നെയും പിന്നെയും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ജ്യോതി പറയുമ്പോൾ മനു പറയുന്നു, എടോ താൻ എന്നെ തെറ്റിദ്ധരിക്കരുത്, എൻ്റെ തെറ്റിദ്ധാരണ എന്നൊക്കെ വീണ്ടും വീണ്ടും ജ്യോതി ചോദിക്കുമ്പോൾ മനുവിന് ആദ്യം ആദ്യമായി പറയാൻ ഒരു ഇങ്ങനെ ഒരു വല്ലാത്തൊരു വല്ലാത്തൊരു മടി പോലെ. ഞാൻ പലപ്പോഴും കരുതിയതാ, പക്ഷേ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ ബാധിച്ചാലോ എന്ന് കരുതിയിട്ട് എന്നൊക്കെ മനു പറയുമ്പോൾ ജ്യോതി പറയുന്നു, ഒന്നിനെയും ബാധിക്കാൻ പോകുന്നില്ല, പെട്ടെന്ന് പറയങ്ങോട്ട്. അത് മനുവിന്റെ നാവിൽ നിന്ന് കേൾക്കാൻ തന്നെ ഒരുപാട് കൊതിക്കുന്നുണ്ട് ജ്യോതി. അവസാനം മനു പറയുന്നുണ്ട്, എടോ എനിക്ക് തന്നെ ഇഷ്ടമാണെന്ന്. ഒരു പുഞ്ചിരിയോടെ അത് കേട്ട് നിൽക്കുകയാണ് ജ്യോതി. താനിപ്പോൾ ആരെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാലും ഞാൻ തന്നെ സ്നേഹിക്കുന്നു എന്ന് മനു പറയുമ്പോൾ ജ്യോതി പറയുന്നു, അപ്പോൾ ഞാൻ സ്നേഹിക്കുന്ന ആളോട് ഞാൻ എന്തു പറയും? വേറൊരാൾ സ്നേഹിക്കുന്ന പെണ്ണിനെ ഇഷ്ടപ്പെടുന്നത് തെറ്റല്ലേ എന്ന് ജ്യോതി ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ ജ്യോതി അത് എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടെ മനു ഇരിക്കുന്നു. ഭാഗ്യത്തിന് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടില്ല, ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുണ്ടല്ലോ, ഇപ്പോ എന്നോട് പറഞ്ഞതേ ഉള്ളൂ എന്നെ ഇഷ്ടമാണെന്ന്. എടാ കഴുതേ, നിന്നെ തന്നെയാ എനിക്കിഷ്ടമെന്നാ പറഞ്ഞത് എന്ന് വളരെ സന്തോഷത്തോടെ തന്നെ ജ്യോതി പറയുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ മനു നിൽക്കുന്നു. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കുറേ നാളുകളായെന്ന് ജ്യോതി പറയുമ്പോൾ സത്യം എന്ന് വീണ്ടും ആകാംക്ഷയോടെ പറയുകയാണ് മനു. നേരിട്ട് പറയുന്നത് കേൾക്കണോ എന്ന് വീണ്ടും ജ്യോതി മനുവിൻ്റെ കണ്ണിൽ നോക്കി പറയുന്നുണ്ട്. അങ്ങനെ ജ്യോതി മനുവിൻ്റെ മുഖത്ത് നോക്കി അങ്ങനെ പറഞ്ഞു, I love you. അത് കേട്ട് എന്തെന്നില്ലാത്ത ഫീലോടെ നിൽക്കുകയാണ് ഇപ്പോൾ മനു, വളരെ സന്തോഷത്തോടെ. ഇപ്പോൾ എനിക്ക് എന്ത് സന്തോഷമായെന്നറിയോ, വല്ലാത്തൊരു വേദനയായിരുന്നു എനിക്ക്, ഇപ്പോൾ എല്ലാം മാറി. എനിക്ക് തന്നോട് പറയാനുള്ളതൊക്കെ ഞാൻ കൂട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് മനു ഒരു ലെറ്റർ ജ്യോതിയുടെ കയ്യിലേക്ക് കൊടുത്തു. ജ്യോതി മനുവിൻ്റെ മുന്നിൽ വെച്ച് തന്നെ ആ കത്തിൽ ഒരു ചുംബനം കൊടുത്തു. ഇതേ സമയം ശരവണൻ താഴെ എല്ലാവർക്കും ജ്യൂസ് കൊടുക്കുന്നുണ്ട്. ജ്യോതിക്കാ നിത്യക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ചൊറിച്ചിൽ പോലെയൊക്കെ ഉണ്ട് കവിളിലൊക്കെ. എനിക്ക് ആ ഒരു മേക്കപ്പിൻ്റെ അലർജി ഇതുവരെ മാറിയിട്ടില്ല, അമ്മയോട് പറയണ്ട, ഞാൻ പോയി കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇപ്പോൾ നിത്യ മുകളിലേക്ക് വരുന്നു. ഈ സമയത്താണ് ജ്യോതി നിത്യ മുകളിലേക്ക് വരുന്നത്. I love you ജ്യോതി എന്ന് പറഞ്ഞുകൊണ്ട് മനു ജ്യോതിയെ കെട്ടിപ്പിടിക്കുന്നു. ജ്യോതി മനുവിനെയും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ രണ്ടുപേരും പരസ്പരം സ്നേഹം പങ്കുവെക്കുന്നു. ഇതേ സമയത്ത് നിത്യ ഈ കാഴ്ച കണ്ടുകൊണ്ട് വന്ന് ദേഷ്യത്തോടെ എടി ജ്യോതി എന്ന് വിളിച്ചു. അങ്ങനെ പെട്ടെന്ന് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് രണ്ടുപേരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.